തിക്കും തിരക്കും അതെ ജോക്കർ ജോസിന്റെ മേരിക്കുട്ടി ഗൾഫിൽ പോവുക ആ കുടുംബം പൊളിപ്പിച്ചു എനിക്ക് ആശുണ്ടാക്കാൻ അവൾ അവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ എല്ലാം യാത്രയപ്പോ അപ്പോ യാത്രാമംഗളങ്ങൾ വലിയ ഉപകാരം മാമച്ച

ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല അതെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ പോ കുട്ടി കുട്ടിക്കാം തിരിച്ചു വരുമ്പോഴെങ്കിലും തന്നാൽ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായി വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാൽ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാമണിയാ മണിയാ എൻ്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ കുട്ടനാട്ടിൽ കൈനഗിരി ഉണ്ട് അവരല്ല അവരുടെ മകൾ ഒരു സ്കൂളിൽ ഡാൻസ് ദുബായിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് കിട്ടോ ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാന്ന് നീ ചെന്ന വലുതിനെ പിടിച്ച് എനിക്ക് ആ ഭാരം ഞാൻ അങ്ങോട്ടല്ല താങ്ങൂലും ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ചക്കാട്ടു ഗോപൻ ആട് ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് ഇതെന്റെ മകൾ കൈനഗിരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ ജയശ്രീന്നാക്കണമെന്നായിരുന്നു ആഗ്രഹം കഴിഞ്ഞ കൊല്ലം ം കളിക്കാൻ പോയപ്പോ ബസ് ഒന്ന് മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ടുന്നടിയൊക്കെ ഉള്ളു അത് മുഴുവനും പഞ്ചറാ കൊക്കോ കണ്ടിട്ട് നിർണായുണ്ടു ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും കുഞ്ഞമ്മേട മോണും ഗ്യാപ്പ് കളിക്കാൻ പോകും ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ സുശീല ഷട്ടം ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കുക ഇവളുടെ അച്ഛനും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ടാവും കൈനഗിരി ധർമ്മൻ ഞങ്ങള് തട്ടേ വെച്ചാ പ്രേമിച്ചത് അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചത് അമ്മേ കാശിന്റെ കാര്യം സംസാരിക്കൂ മാമച്ച പറ ശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം ഞാൻ ബോട്ടേലുണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രമേ കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാ മതി എന്നാ തനിക്കങ്ങ് പോയി അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില് മാമച്ചൻ പറഞ്ഞോണ്ട് മാത്രം ഞങ്ങള് വന്നത് കാശിന്റെ കാര്യത്തിൽ ഒന്നും എന്റെ മോൾക്ക് അധികം സംസാരിക്കണമൊന്നും ഇഷ്ടല്ല ആയിരം രൂപ തന്ന കളിക്കും ഇന്ന് ഇരുനൂറ് രൂപ കൂടി വേണം വട വട വാങ്ങിയതിന് അതെ നിങ്ങൾ വാങ്ങി തലേല് വെക്കുന്ന വട ഓ വട തലേലാണോ വെക്കുന്നത് വാട ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല ഇവിടെ പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിയതാ തിരിച്ചു പോകുമ്പോ അതെ എന്തെങ്കിലും ഒന്നും കുറയില്ല സമ്മതാണെങ്കി Oh, yeah. Typical Kerala. <laughs> and uh, <Poojani. laughs> They are the traditional drunkards of Kerala. Oh, <laughs> Only drinking and eating, no work. வயலின் பந்தலிட்ட வயலு நெயிலின் முட்டி நின்ற தடலு நலலில் തെങ്ങും തെങ്ങും തമ്മിലുറുങ്ങി പിന്നെ പിന്നെ കാവടിയാടി കുമ്പൂർത്ത കരികളോടെ ഒന്നിടയ്ക്ക് താളം കൊട്ടി താളം തഴയടുത്തൊരു സുന്ദരി വഞ്ചി വഞ്ചി തുടഞ്ഞു വലഞ്ഞവരെ വാ കൊഞ്ചു പിടിച്ചു കുടഞ്ഞവരെ വാ മോടിയോടെ മീനി കാണാൻ പച്ചത്തിൻ பச்சப்பின் <laughs> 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 ചെറിയ ചെറു ഞാന് നട്ട വയല് വയലിന് പന്തലിട്ട വയൽ വെയിലിന് പൊട്ടി നിന്ന തണല് തണലില് തൊട്ട് തൊട്ട് കുളില് ും ഞണ്ടും തമ്മിലിറുക്കാൻ എന്നും പായും തോടുകളെന്നും തോട്ടിലൂടെ ഒഴുകിവരുന്നേ ഓടിയെന്ന കുഞ്ഞൻ കൊള്ളം കൊള്ളം വെള്ളം നൽകണ കിക്കിളിയുടെ കിക്കിളി കിളിയുള്ളൊരു പെണ്ണെക്കരയക്കരെ നിന്നുവയെ വന്നിറങ്ങി കണ്ടു നിന്നേ നീ എന്റെ പിൻ തോണിക്കുള്ളിൽ ലീണങ്ങൾ മൂളിക്കൊണ്ടേ കാലത്തെ നാടൻ പെണ്ണോ ചൂണ്ടിക്കുന്നുണ്ടും ചെറു ചെറു ഞാറ് വയലിന് പന്തലിട്ട വയല് വെയിലിന് പൊട്ടി നിന്ന തണല് തണലില് തൊട്ട് തൊട്ട് കുടില് പൂക്കിലുള്ളും പൂങ്കാക്കേ നല്ല